നമുക്ക് ഈമാൻ, നമ്മുടെ ഈമാനിന്റെ അവസ്ഥ എന്താ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമുക്ക് ഈമാനുണ്ടോ? ഉണ്ടോ ഈമാൻ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പറയും നമുക്ക് ഈമാനുണ്ട്, അള്ളാഹുവിനെ വിശ്വസിക്കുന്നു, പ്രവാചകനെ അംഗീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, പ്രിയം വെക്കുന്നു. വാക്കിലുണ്ട്. ഇനി ഉണ്ടോന്ന് നമുക്കത് പരിശോധിക്കാം. നമുക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു കാര്യം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കാൻ. എന്നാ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു മറുപടിയുണ്ട്. എന്താന്ന് നമ്മൾ ഓരോരുത്തരോടും ചോദിച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു മറുപടിയേ ഉള്ളൂ. എന്താണ് ആ മറുപടി? എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം, പണം ഇരട്ടിപ്പിക്കണം. അതിന് വല്ല മാജിക്കും ഉണ്ടോ? അതിന് വല്ല തന്ത്രങ്ങളുണ്ടോ? അതിന് വല്ല മന്ത്രങ്ങളുണ്ടോ? അതാ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൊക്കെ ഒരു ആഗ്രഹം, ചിന്ത അതാണ്. പക്ഷേ അതിനിക്കുള്ളൊരു മാർഗം പറഞ്ഞു പോയ മതമാണ് ഇസ്ലാം. അത് പറഞ്ഞത് ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സൂറത്തുൽ ബഖറ നൂറ്റി പതിനാല് സൂറത്തുകളിൽ രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ബഖറ. അതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ കാണാം, മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളായിഫുഹു ലഹു അളാഫൻ കസീറ വല്ലാഹു യഖ്ബിദു വയബ്സുതു വഇലൈഹി തുർജഊൻ. ഖുർആൻ പറയാൻ, ചോദിക്കുകയാണ് അല്ലാഹു, മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, നിങ്ങൾ ആരാണ് അള്ളാഹുവിനിക്ക് മെച്ചമായ നിലക്കൊരു കടം കൊടുക്കാൻ തയ്യാറുള്ളവൻ? ആരാ നിങ്ങൾ അള്ളാഹുവിന് കടം കൊടുക്കാൻ? അള്ളാഹുവിന് കടം കൊടുത്താല് അത് കിട്ടുമോ ഇല്ലെന്നുള്ള പേടി വേണ്ട. അള്ളാഹു പലിശ സഹിതം അത് തരും. പലിശ എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യക്ക് നൂറ്റിപ്പത്ത് കൊടുക്കണ പലിശ അല്ല. അള്ളാഹു നൽകുന്നത് എന്താണ്? അള്ളാഹു എങ്ങനെയാണ് ഇരട്ടിപ്പിക്കുക? ധാരാളമായി കൊണ്ട് ഇത് ഇരട്ടിപ്പിച്ചുകൊണ്ട് അത് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നു. വല്ലാഹു യഖ്ബിദു വയബ്സുതു, വിശാലത നൽകുന്നവൻ അള്ളാഹുവാണ്, ഞെരുക്കം നൽകുന്നവനും അള്ളാഹുവാണ്.
ഇലൈഹി തുർജഊൻ, അവനിലേക്കാണ് മടക്കപ്പെടുക. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് കടം കൊടുക്കാൻ തയ്യാറാവുക. ആരാ തയ്യാറുള്ളവൻ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നു, അൽ ഇൻഫാഖു ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിലെ പണം ചെലവഴിക്കലാണ് അള്ളാഹുവിനിക്ക് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെലവഴിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, പാവങ്ങളെ സഹായിക്കുക, ദരിദ്രരെ സഹായിക്കുക, അനാഥകളെ സഹായിക്കുക, അഗതികളെ സഹായിക്കുക. അതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. എല്ലാ ദിവസവും മൂന്നാം ആകാശത്തിലേക്ക് അർദ്ധരാത്രി സമയത്ത് അള്ളാഹു ഇറങ്ങി വരുമെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അല്ലെങ്കിൽ മൂന്നിലൊന്നിന്റെ പകുതിയില് അള്ളാഹു ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കയാണ്, മയ്യദൂനി ഫസ്തജീബ ലഹു, ആരാണ് എന്നോട് തേടുന്നവൻ, അവനിക്ക് ഞാൻ ഉത്തരം നൽകുന്നു. ഔ യസ്അലുനീ ഫൗതിയഹു, ആരാണ് എന്നോട് ചോദിക്കുന്നവൻ, അവനിക്ക് ഞാൻ നൽകുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിക്കയാണ്, പാപം ചെയ്യാത്ത ഒരാൾ, അക്രമം ചെയ്യാത്ത ഒരാൾ, ആൾക്കാരാണ് കടം കൊടുക്കാൻ തയ്യാറുള്ളവൻ? ആരാണ് കടം കൊടുക്കുക? അള്ളാഹുവിനിക്ക് ആരാണ് കടം കൊടുക്കുക എന്ന് അള്ളാഹു ചോദിക്കുമത്രേ. അള്ളാഹു ചോദിക്കാൻ ആരാണ് കടം കൊടുക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ അബൂദഹ്ദാഹ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തങ്ങിറങ്ങിയപ്പോൾ തന്റെ ഈത്തപ്പനത്തോട്ടം മുഴുവനോ അള്ളാഹിന്റെ റസൂലിന് കൊടുക്കുകയാണ്. നബിയേ, അള്ളാഹുവിനിക്ക് ആരാണ് കടം കൊടുക്കുക എന്നുള്ള ചോദിച്ചില്ലേ? എന്റെ സ്വത്തുക്കൾ ഞാനിതാ ദീനിന് വേണ്ടി സംഭാവന നൽകിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഹായിത്തുൽ ലഹു ഫീഹി സിത്തുമഅത്തു നഖല, അറുന്നൂറോളം ഈത്തപ്പനകളുള്ള ഒരു ഈത്തപ്പന തോട്ടമോ, ആ തോട്ടത്തിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് തന്റെ ഭാര്യയെ വിളിക്കുകയാണ്, മക്കളെ വിളിക്കുകയാണ്, കുടുംബങ്ങളെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങൂ, ഇനി നമ്മുടേതല്ല ഇത്, ഇത് ഞാൻ അള്ളാഹുവിന് നൽകിയിരിക്കുകയാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് സംഭാവന ചെയ്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് അതാ കൊടുക്കുകയാണ് ഈ തപ്പനത്തോട്ടം, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണ്. ഈ ആയത്തിലുള്ള ചോദിച്ചല്ലോ, ആരാണ് അള്ളാഹുവിനിക്ക് നൽകാൻ തയ്യാറുള്ളവനെന്ന്. ഞാനിതാ തയ്യാറായിരിക്കുന്നു എന്ന് അബൂദഹ്ദാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തൊന്നോതിയിട്ട് എന്റെ ഇന്നാലിന്ന സമ്പത്ത് മുഴുവനും ഞാൻ റസൂലുള്ളാഹിക്ക് വേണ്ടി, ദീനിന് വേണ്ടി, അള്ളാന്റെ മതത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ? നമ്മുടെ ഇന്നാലിന്ന ബിസിനസ് സ്ഥാപനമോ അല്ലെങ്കിൽ എന്റെ സർവ്വ സമ്പത്തോ ദീനിന് വേണ്ടി കൊടുത്തു എന്ന് പറയാൻ, അള്ളാഹുവിന് വേണ്ടി നൽകുന്നു എന്ന് പറയാൻ ഈമാൻ നമുക്കുണ്ടോ? അതാണ് നമ്മുടെയും സ്വഹാബിമാരുടെ ഈമാന്റെ വ്യത്യാസം. ആർക്കേലും കഴിയോ? അള്ളാഹ് പറയാൻ ഞാൻ ഇരട്ടിപ്പിച്ചു തരും നിങ്ങൾക്ക്. പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ അത് എടുത്തു കൊടുക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കോ? ആയിരം കൊടുത്താൽ രണ്ടായിരം കിട്ടും, അല്ലെ പതിനായിരം കിട്ടും എന്ന് അള്ള പറഞ്ഞാൽ പോലും നമ്മുടെ മനസ്സിൽ വിശ്വാസം വരണില്ല. അതാണ് ഈമാന്റെ കുറവ്. ഒരാളോട് പറയാൻ അള്ളാഹു കടം കൊടുക്കാൻ ഈ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്റെ കച്ചവട സ്ഥാപനം ഞാൻ ദീനിന് വേണ്ടി കൊടുക്കട്ടെ എന്ന് പറയാൻ ആർക്കാണ് കഴിയുക? കഴിയില്ല, ഒരാൾക്കത് കഴിയൂല. അതാണ് ഈമാന്റെ മാറ്റം.